മീനില്ലാത്തോണ്ടാണോ വിളിക്കാൻ?
അത് വിളിക്കാനല്ല ഞാൻ ചെയ്യുന്നത്. അത് ഷീറ്റാലിട്ട് കൊട്ടക്കകത്ത് വെച്ച് വിളിച്ചോണ്ടത് വിളിക്കാൻ.
ഇഷ്ടപ്പെട്ട കറുക്കറുത്ത് കാണിക്കുന്നത്.
കളിമീനുണ്ട്, കണമ്പുണ്ട്. കണമ്പെല്ലാം അടിയിലായിരുന്നു കേട്ടോ.
ലാഭത്തിന്റെ അല്ല വിളിച്ചത്.
എന്തായാലും രണ്ട്.
എന്തൊരു തൂളിയാണ് അടിയിൽ കിടക്കുന്നത്?
അല്ല, കണമ്പ്.
കണമ്പല്ലേ ഈ മോളിൽ കിടക്കുന്നത്? ഇത് വറ്റയല്ലേ?
അത് പറ്റാ.
ജീവനുള്ള വഞ്ചല്ലയോ?
ആ
പിടിച്ച് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഫ്രഷ് ആയിട്ടുള്ള സംഭവമല്ലേ?
ആ എന്നിട്ട് അത് ഐസ് പോലും നമ്മൾ ഇടത്തില്ല.
ഐസ് പോലും ഇടത്തില്ലല്ലേ? ഇത് ശരിക്കും കായംകുളം കായലല്ലേ?
ആ കാര്യങ്ങൾ
കായംകുളം കായൽ. കായംകുളം കായലിൽ മീനിന് ടേസ്റ്റ് കൂടുതലാണെന്ന് പറയുന്നല്ലേ?
ആന്നാന്ന്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ ഒരു ബോധേശി.
Middle Class Family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് ചൂളത്തെരുവ് കടവിലേക്കാണ്. ചൂരത്തെരുവ് കടവിൽ ഫ്രഷായിട്ട് നല്ല പച്ച മത്സ്യം കിട്ടുന്ന, കായൽ മത്സ്യം കിട്ടുന്ന സ്ഥലത്തേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞിട്ട് ഐസ് പോലും ഇടാത്ത നല്ല ഫ്രഷ് മീനാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ലേലം തുടങ്ങിയിട്ടില്ല, രാവിലെ വള്ളക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് കച്ചവടം നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് സമയമൊക്കെ നമ്മുടെ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അയച്ചു തരികയും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ വള്ളക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർ വന്ന് അവരുടെ മീനുകളൊക്കെ അടുക്കുന്ന രംഗമാണ് നമ്മളീ കാണുന്നത്.
കള്ള് തുറന്ന് കണ്ട പ്രശ്നമാണ്.
ഇതെന്താ ചേട്ടാ മഞ്ഞ സംഭവം എന്താ ചേട്ടാ? അത്
ഇത് കൂരിയുടെ മുട്ട. ഈ കൂരിയുടെ മുട്ട, ഈ കൂരിയുടെ മുട്ട.
കൂരിയുടെ മുട്ടയാണതല്ലേ?
ആ ആ
അതങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് എങ്ങനെ കിട്ടുക?
പിടിച്ചു കഴിയുമ്പം വായിന്ന് കക്കുന്നത്, ഈ വായടത്തുനിന്ന് കക്കുന്നത്.
വായിന്ന് തുപ്പിയിടും. ഓ അത് ശരി.
ഇനിയുണ്ട്. ഇന്നലെ പോയിട്ട് പറ്റി. നാളെ എല്ലാവരുടെയും പേര് വരും, എല്ലാവരുടെയും പേര് വരും,
ഓക്കെ
എല്ലാവരുടെയും പേര് വരും, കാണിച്ചു തരാം.
ചേട്ടാ, ഇത് വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ എടുത്തൊന്ന് പതുക്കെ
സൂം ചെയ്തോ?
നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ മാത്രമല്ല കിട്ടുന്നത് കേട്ടോ, മീനും കൊഞ്ചും നല്ല വലിയ ഞണ്ടും ഒക്കെ കിട്ടും കേട്ടോ. അത് നല്ല വൻ ലാഭത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ രാവിലെ 7 മണിയാകുമ്പോഴേക്കും ലേലം തുടങ്ങും കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ആൾക്കാരൊക്കെ നമ്മുടെ മീനുകളൊക്കെ ഓരോ ടാർപോലുമായിട്ട് നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ നിന്നാണ് അവരുടെ ആൾക്കാരൊക്കെ വന്ന് ലേലം വിളിക്കുക. ഇത് ഏതാണ് സ്ഥലം, ഇതെവിടെ എങ്ങനെയാണ് വരേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് Alapuzha ജില്ലയിലാണ്. Alapuzha ജില്ലയിൽ ഹരിപ്പാട് മുതുകുളം ഭാഗത്തായിട്ടുള്ള ചൂളത്തെരുവ് കടവാണ്. ചൂളത്തെരുവ് ജംഗ്ഷനിൽ വന്നതിന് ശേഷം പടിഞ്ഞാറേക്ക് പോവുക. പടിഞ്ഞാറോട്ട് നേരെ ചെന്ന് റോഡ് എൻഡ് ആകുന്ന സ്ഥലത്ത് കായംകുളം കായലാണ്. ആ കായലിൻ്റെ അവിടെ ഈ മത്സ്യത്തൊഴിലാളികൾ നേരിട്ട്, അതായത് വള്ളക്കാർ നേരിട്ട് കൊണ്ടുവന്ന് കച്ചവടം നടത്തുന്ന, ലേലം നടത്തുന്ന ഒരു കടവാണ്. അത് രാവിലെ വന്നാൽ നല്ല ഫ്രഷ് മീനായിട്ട് നമുക്ക് സാധനം മേടിക്കുകയും ചെയ്യാം. ഐസും കാര്യങ്ങളൊന്നും ഇടില്ല, ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ലാഭത്തിന് നല്ല പച്ച മീൻ വാങ്ങിക്കും, അല്ല പച്ച മീൻ നമുക്ക് കിട്ടും. അപ്പം മാക്സിമം എത്താൻ പറ്റുന്നവരൊക്കെ ചെന്ന് കറക്റ്റ് ആർക്ക് വേണമെങ്കിലും വന്ന് ലേലം വിളിക്കാം. നേരത്തെ നമ്മളുടെ സബ്സ്ക്രൈബറൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു പുറത്തുനിന്ന് വന്നവർക്ക് ലേലം വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ. പുറത്തുനിന്ന് വന്നവർക്കും ലേലം വിളിക്കാൻ പറ്റും. അതുപോലെ തന്നെ നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ വള്ളക്കാരിൽ നിന്ന് നേരിട്ട് സാധനം എടുക്കാനും പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. വെട്ടത്ത് കടവിലുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവർ ഞാനൊരാളിങ്ങനെ കൊടുക്കുന്നത് കണ്ടു. അതങ്ങനെ ക്ലിയറായിട്ട് എനിക്ക് അറിയൂല്ല കേട്ടോ. ഇവിടെ പിന്നെ ഒരു കായൽ മീനിൻ്റെ A to Z മീനുകളെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. karimeenും സിലോപ്പിയും കണമ്പും അങ്ങനെയുള്ള എല്ലാ മീനുകളും കിട്ടുന്നുണ്ട്. അപ്പം നമ്മളുടെ ലേലത്തിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ പോകാൻ ദേ വള്ളക്കാരെല്ലാം വന്ന് മീനുകളെല്ലാം നിരത്തി ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഓരോരുത്തരോരുത്തരായിട്ടുണ്ട് അവരുടെ മീനുകളൊക്കെ ഇടുവാണ്. അപ്പം നമുക്ക് വീഡിയോയുടെ കാഴ്ചകളിലേക്ക് പോകാം, ലേല കാഴ്ചകളിലേക്ക് പോകാം.
200, 210, 210, അടുത്ത് വാ. 220, 230, 240, 240, 250, 250, 250, 260, വിളിച്ചു. 250, 250, 60, 260, അല്ല അവിടെ നിന്ന് വിളി വന്നു. 260, 260, 260, 260, മൂന്ന് വിളി. 70, 270, 270, 270, 280, 280, 280, മൂന്ന് വിളി.
അതിൽ ഫോട്ടോ തെളിയാൻ സാധ്യത കുറവാ അലിയുടെ.
എന്റെ 280.
ആ ശരിയാ.
ആദ്യം വിളിച്ചോ 150 രൂപ. 150, 150 രൂപ. പണം ആർക്കും വേണ്ടത്. 100 വിളിച്ച് 110, 110, 120, രണ്ടുപേരാ.
എന്തോ മീനാ?
30, 130, 130,
അതെന്തോ മീനാ?
കണമ്പ് കണമ്പ്.
കണമ്പാണോ ഇപ്പോൾ വിളിച്ചോണ്ടിരിക്കുന്നത്?
140, 140, 140, 140. ഗ്രേസി
എന്നാലേ അവർക്കൊരു സന്തോഷം.
140.
ഇതെന്താ ചേട്ടാ സാധനം? അത് കാണുമ്പോൾ ഇതെന്തുവാ?
200, 200, 200
ആരെയും പരിചയം.
കാരയും karimeen വെള്ളത്തിലെല്ലാം കൂടെ അല്ലേ?
ആണ് പ്രാച്ചിയാണ്. 200 ജോൺകുട്ടി വിളിച്ച്. 210, 210, 220, 220, 220, 220, 220 മൂന്ന് വിളി.
പരമാല കണമ്പിനെ
220 ചേച്ചി എന്താ? 220 രണ്ടുപേരാ. 190, 190, 200, 3 വരാം.
കണം വേണമല്ലോ.
പൊടിക്കണമ്പ് പൊടിക്കണമ്പ്.
10 വിളി. ഇതെന്താ എല്ലാ ദിവസവും ഇങ്ങനെ 210, 210, 210, 220, 220, 220,
പൊടിക്കണമ്പല്ലേ?
മത്തി ചൂര വറ്റിക്കുന്നോട്ട് ചൂര വറ്റിക്കാനും കാരക്കറി വെക്കാനും എല്ലാം അടിപൊളിയാണ്.
220, 220 മൂന്ന് വിളി. തന്നറ്റ്
മത്തിക്കുട്ടൻ ഇരിക്കുന്നല്ലേ?
150 രൂപ. 170, 200, 10, 220, 220, 230, 240, 250, 250, 250, 250, 250 മൂന്ന് വിളി.
200 വിളി. 10. എടുത്തിരിക്കുക.
രാജമ്മ 250, 50 രൂപ.
എത്ര
160, 70, 80, 190, 200, 200, 200, 210, 210, 220, 220 ഇവിടെ ഉണ്ട് കേട്ടോ.
രണ്ടുപേടെ 210 വിളിച്ചത്. 220.
220 ഇവിടെ വിളി. 220, 230, 230, 240, 240, 240, 240 മൂന്ന് വിളി.
230.
250, 250, 250, 250 മൂന്ന് വിളി. കുട്ടച്ചൻ രൊക്കോടു. ആർക്കാ വിളിച്ചത് നിങ്ങൾ? നിങ്ങളുടെ പേരാ വിളിച്ചത്.
സ്വന്തം വിളിയാ.
10, 510, 510, 510, 520, 530, 530, 530, 540, 550, 550, 550, 550, 60, 70, 570, 570, 570, 570 മൂന്ന് വിളി.
10. 50.
വിനോയ് 570,
ഇത് കൂലി എടുത്തത് ഞാൻ.
1300 രൂപ.
അല്ല, അരുമ.
350, 400, 1500.
500,
ഇതേ ഉള്ളൂ വേണോ നോക്ക്. 1510, 600, 610, 650, 1650, 1650, 1650,
600, 50.
20 100, 20 100.
2000, 2000 രൂപ. 2000, 2000 100, 2100, 100 മേളിലുണ്ടോ? 2100, 2100.
വിളിച്ചിട്ട്
അല്ല പിന്നെ മൂന്ന് വിളി പറയണ്ടല്ലോ. 2100, 2100 മൂന്ന് വിളി.
വരത്തില്ല, അതിന്റെ മുകളിലോട്ട് വരത്തില്ല. വിളിയച്ച.
ബൈജു രൊക്കം.
അത്ര ആഡംബരം വേണ്ടെന്നാ പറയുന്നത്.
ഏയ് ബൈജു.
1200 രൂപ. 1200.
കുറയ്ക്കണ്ട.
250. പിന്നെ നിങ്ങളിവിടെ വിളിച്ചോണ്ടിരിക്കാൻ പോലെ 1500 രൂപ സാധനമുണ്ട്. 250.
60,
60 10 രൂപ വിളിക്കുന്നത്. 270.
80,
300.
300 വിളി.
310,
310.
350.
350.
360,
360.
400.
1400. 1400.
400,
410.
20.
420. 430.
40.
440. 1440. 450.
60.
460. 1460. 470.
80.
480. 480. 1480.
90.
90.
500 വിളി.
500. 510.
20.
520.
1510 20.
520. 1520. 530. 530. 530. 1530. 1530. മൂന്ന് വിളി. 400 വിളിയുണ്ട്.
അല്ല, 450.
വിളിച്ചാണോ? 450. പിന്നെ 300 വിളിക്കുന്നത്.
അങ്ങ് വിളിക്കാനാണ്.
450. 450. പത്തായിരം കയറില്ലേ? 460. 460. 1460. മറ്റേ ഓർമ്മയ്ക്ക് 460. 460.
ഇതിനിടയ്ക്ക് 1000 രൂപ കയറി.
ഇത് രോഗമാണ്. 460. 470. 480. വട്ടക്കെല്ലാം രോഗം വന്നു. 480. 490. 490. 490.
500.
500. 510. ജോൺകുട്ടി 510. 510. 510. 510. മൂന്ന്. 520 വിളിച്ചോ? 520. 520. 520. മൂന്ന് വിളി. ആനി 520 ആണ്. വെറും 1520 ആണ്.
ആണിയാ. 400.
520 കേട്ടോ. വെറും 520 ആണ്.
400 വിളിച്ചപ്പോ ആരുമില്ലായിരുന്നു.
300 വിളിച്ചെന്തായാലും. 100 രൂപ.
അല്ല,
10 വിളിടാ.
110.
120.
120.
ഇപ്പൊ വിളിടാ.
130. 140. 150. 160. 160. 160. 160. ഇതാ അത് എഴുതണ്ട. 500 രൂപ.
ഏതിനാ ഇത്?
500.
ആത്ത കളിച്ചു വിളി.
500 രൂപ.
രണ്ടു കൂടെ ഒന്നിച്ച് വിളി. അങ്ങോട്ട്
400 രൂപ.
ഏതാ?
രണ്ടുകൂടെ 1000 രൂപ വിളി. രണ്ടുകൂടെ 1000 രൂപ വിളി.
400 രൂപ.
1000 രൂപ വിളി. രണ്ടുകൂടെ 1000 രൂപ വിളി.
410. 410.
രണ്ടുകൂടെ 1000 വിളി.
420. 430. 430. 440. 450. 450. 450. 460. 470.
300.
480. 490. 490. 490. 490. മൂന്ന് വിളി. രാജമ്മ. 500 രൂപ.
ദാത്ത വിളി.
510. 510 എൻ്റെ വിളിയാ.
നീ വിളി.
510. 510 രൂപ.
20.
520. 530.
ഒരു കാണോ?
530. ഒന്ന് 300 വേണം തരാം. 530.
രണ്ടെണ്ണം നിങ്ങൾ എടുക്കത്തില്ല.
540. എടുത്തില്ലല്ലോ, ഒരെണ്ണം എടുത്തു. 540. 540. 540.
50.
550. 550. 550. കുനിഞ്ഞു കഴിഞ്ഞു. 550 ജോൺകുട്ടി.
500 രൂപ. 500 കേട്ടോ.
ഒരു കുറവില്ല, പോടുന്നു വേണ്ട.
നീ പോടി.
ഇതാറേ എഴുതാണോ?
250 രൂപ.
ലാഭം നോക്കിയല്ലേ.
250, 260, 260, 270, 270, 270. ജോൺകുട്ടി നോക്കുന്നുണ്ട്. 270, 270, 270. മൂന്ന് വിളി ജോയി. 270 ജോയി. അങ്ങോട്ട് പോ. 200 രൂപ. രണ്ടുപേരാ.
20.
220, 230, 230, 240, 240,
രണ്ടുപേരെയും കൊള്ളാം, നല്ല ഗ്ലാമറുള്ളവർ.
എന്താടാ എന്താടാ?
240, 250, 250. ആണുങ്ങൾ പോലെ മീശ ഉണ്ടെങ്കിൽ വേണ്ടിയില്ല. 250, 260, 260, 270, 270, 270, 280, 280, 290, 290.
രണ്ടുപേരും ഒന്നിച്ച് അവർ കെട്ടിപ്പിടിച്ചിരിക്കുക.
കുഞ്ഞുമോള് 290. ആ 400 രൂപ. 410, 410, 420. ആക്കലിടണോ? 430, 450, 460, 470, 500, 510, 520, 530, 530, 540, 550, 560, 570, 580, 90, 590, 600, 600 രൂപ. 600, 610, 610, 610 രൊക്കം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നവരെ ബൈ.